ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധ വീണ്ടും വീണ്ടും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീന കുറേ ഉപദേശിക്കുന്നുണ്ടെങ്കിലും രാധ ഇതിനൊന്നും സമ്മതിക്കുന്നില്ല. നീ പോ, നിനക്കറിയൂല എൻ്റെ വിഷമം. അവൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരാൾ നമ്മളെ വേണ്ടാന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ വേദന അത് നിനക്ക് മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും രാധ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം വിക്രമാണെന്നുണ്ടെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ വേദ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, ദേ ഭക്ഷണമൊക്കെ ഉണ്ട്, എടുത്ത് കഴിച്ചോളാൻ പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതിപ്പോൾ ഞാൻ തന്നെ വിളമ്പി കഴിക്കണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ, പിന്നെ വിളമ്പി കഴിക്കുന്നുണ്ട് എന്താ അപ്പാ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് പിന്നെ വിളമ്പി തരണം എന്ന് പറയട്ടോ. അപ്പോൾ ഞാൻ വിളമ്പി തരുന്നതൊന്നും ഇഷ്ടമില്ലല്ലോ അതിന്. ആ ഇപ്പം കുഴപ്പമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ആഹാ, അപ്പോൾ അങ്ങനെ പല സമയത്ത് പല രീതിയിൽ പെരുമാറാൻ പാടില്ല. നിങ്ങൾക്ക് അമ്മ തന്നെയാണ് വഷളാക്കിയത്. എത്ര പോത്ത് പോലെ വളർന്നാലും ഇന്ന മോനെ പാപ്പെന്ന് പറഞ്ഞ് വാരി വായിൽ വെച്ച് തന്നിട്ടാണ് നിങ്ങളൊക്കെ ഇങ്ങനെ വഷളായത് എന്നൊക്കെ പറയുകയാണേ. വിക്രം പറയാണ്, അത് പിന്നെ ഉച്ചയ്ക്ക് ഞാൻ നിന്നോട് അങ്ങനെ പെരുമാറിയത് ശരിയായില്ല, ആ ഭക്ഷണം ഞാൻ വലിച്ചെറിഞ്ഞത് തെറ്റായിപ്പോയി, സോറി എന്ന് പറയുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് നീ തന്നെ വിളമ്പി തന്നാൽ മതി, അല്ലാതെ എനിക്ക് വിളമ്പി കഴിക്കാനൊന്നും അറിയാഞ്ഞിട്ടല്ല. അപ്പോൾ വേദ വിളമ്പി കൊടുക്കുകയാണ്. ഓഹോ, അപ്പോൾ ഇത് പ്രായശ്ചിത്തമാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാനെന്തായാലും അച്ഛമ്മേനെ ഇതൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്, സോറി മാത്രം പറയിപ്പിച്ചാൽ പോരാ, പണിഷ്മെൻറ്റും കൊടുക്കണമെന്ന്. പണിഷ്മെൻറ്റോ? എന്ത് പണിഷ്മെൻറ്റ്? പേടിക്കണ്ട, കാശൊന്നുമല്ല എന്ന് പറയും കേട്ടോ. കാശ് ചോദിക്കാനൊന്നുമല്ല, വേറൊരു കാര്യം, എനിക്ക് നാളെ പുറത്തേക്കൊന്ന് പോകണം, എൻ്റെ കൂടെ വരണമെന്ന് പറയും. എവിടേക്കാന്ന് ചോദിക്കാൻ കേട്ടോ. അതൊക്കെ പിന്നെ പറയാം, നാളത്തെ പകൽ എനിക്ക് വേണ്ടി മാറ്റി വെക്കണം, വേറെ ഒന്നും ഏൽക്കണ്ടെന്ന് പറയും കേട്ടോ. അതിന് ശേഷം വേദ പോവുകയാണ് വിളമ്പിക്ക് കൊടുത്തിട്ട്. അപ്പോൾ പറഞ്ഞു, അതേ വിളമ്പി തരാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ കേട്ടോ, എച്ചിൽ പാത്രമൊന്നും കഴുകാനേ എനിക്ക് പറ്റൂല, അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് പാത്രം കമഴ്ത്തി വെച്ചിട്ട് വേണം പോകാമെന്ന് പറഞ്ഞിട്ട് വേദ പോകും. അപ്പോൾ വിക്രം ഇങ്ങനെ മനസ്സിലായിരിക്കും, എന്നാലും ഇവളെ എവിടേക്കായിരിക്കും കൊണ്ടുപോകുക, എന്നെ കെണിയിൽ വല്ല ചാടിക്കാനാണോ? അപ്പോൾ വേദ അപ്പുറത്തുനിന്ന് പറയാം, അതേ പേടിക്കണ്ട, ഞാൻ കെണിയിലൊന്നും ചാടിക്കില്ല. എൻ്റെ ദൈവമേ, ഇവള് മനസ്സും വായിച്ചു തുടങ്ങിയോ? അല്ലെങ്കിൽ തന്നെ ഇവളെന്തിനു പേടിക്കാൻ, ഇതിനേക്കാൾ വലിയ കുരിശിന് വരാനുണ്ടോ എന്നൊക്കെ വിക്രം മനസ്സിലാലോചിക്കുകയാണ് കേട്ടോ. പിന്നീട് രാധനെ തന്നെയാണ് കാണിക്കുന്നത്. രാധനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാ രാധ, നീ വാ, വീട്ടിൽ പോകാന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് പോകണ്ട, എനിക്ക് പോകണ്ട ജീനെ, ഞാനിവിടെ തന്നെ നിന്നോളാം, ഞാൻ കുടിച്ച് കുടിച്ച് മരിക്കാം. എന്താ ആണുങ്ങൾക്ക് മാത്രമേ കുടിക്കാൻ പാടുള്ളൂ, ആണുങ്ങൾക്ക് മാത്രമേ ഫീലിങ്സ് ഉള്ളൂ, പെണ്ണുങ്ങൾക്ക് പാടില്ലേ? പെണ്ണുങ്ങൾക്കുണ്ട് ഫീലിങ്സ്. ഞാനെന്താ മുറി ചെന്നിരുന്ന് കരയണോ? എനിക്കൊന്നും പറ്റില്ല കരയാൻ എന്ന് പറയുന്നുണ്ടെങ്കിലും വേദ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് കേട്ടോ രാധയുടെ അമ്മ വരികയാണ്. രാധനെ പിടിച്ച് വലിച്ച് കവളത്തൊറ്റ ഇടി കൊടുക്കുകയാണ്. എന്നിട്ട് വാ ജീനെ, വണ്ടി എടുക്ക് ജീനെ എന്ന് പറഞ്ഞിട്ട് ജീനെ വണ്ടി എടുക്കും. എന്നിട്ട് രണ്ടുപേരും കൂടിയിട്ട് രാധനെ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ട് വരുമ്പോൾ രാധയുടെ അച്ഛൻ പറയുന്നത്, എന്താടി ഇവളെ പിടിച്ചു വലിച്ചുകൊണ്ടിരുന്നത്, ഇവളും എന്നെ പോലെ ഫിറ്റായോ? അതെ, നിങ്ങളെ പോലെ ഫിറ്റായി, നിങ്ങളല്ലേ കണ്ട് പഠിക്കുന്നത്. എടി ഞാനൊരു തമാശ ചോദിച്ചാണ് നീ പിടിച്ചോണ്ട് വരുന്നുണ്ടപ്പോൾ. ഞാൻ പറഞ്ഞത് തമാശയൊന്നുമല്ല, സത്യം തന്നെയാണ്. ഇവളെ കുടിച്ച് ബോധമില്ലാണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ അയ്യപ്പനെ രാധനെ തല്ലാൻ കയ്യോങ്ങുമ്പോൾ എൻ്റെ മോളെ തൊട്ടു പോകരുത്, നിങ്ങൾ തന്നെയാണ് ഗുരു, എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അത് തീർക്കണമെന്ന് നിങ്ങൾ തന്നെയാണ് പറഞ്ഞ് മനസ്സിലാക്കി, എങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് അവൾ ചെയ്തതും എന്ന് പറയുകയാണ്. അങ്ങനെ ബെഡിൽ കൊണ്ട് കെടുത്താണ്. അപ്പോൾ ജീന പറയുന്നുണ്ട്, വിക്രം ഇന്ന് വേദന മാത്രമേ വിവാഹം കഴിക്കൂന്ന് രാധയോട് പറഞ്ഞു, അതുകൊണ്ടാണ് ഇപ്പോൾ വിഷമിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഓർമ്മ വരാണ് കേട്ടോ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അങ്ങനെ അവരിന്ന് പൊട്ടിക്കരയാണ് രാധയുടെ അടുത്തിരുന്നിട്ട്. പിന്നീട് കാണിക്കുന്നത് വേദ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. ആ മോളെ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ട്? ആ അമ്മ പുറത്തേക്കൊന്ന് പോകണം എന്ന് പറയണം. അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ടേ പോകാവൂ കേട്ടോ എന്ന് പറയുമ്പോഴേക്കും നന്ദിനി അവിടേക്ക് വരികയാണ്. അല്ല എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ അല്ല അമ്മ എവിടേക്ക് പോകുന്നതെന്ന് പറയുന്നത് കേട്ടു, പക്ഷെ അമ്മ എന്താ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കാത്തത്? അതെന്തിനാ ഞാനറിയുന്നത്? അവൾക്ക് എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് പോകുന്നു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയും. അതെന്താ നന്ദിനി ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട്, പക്ഷെ ഞാനെവിടെ പോകണമെന്ന് ഞാൻ അവനോട് പറയാറുണ്ടല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ വേദ പറയും, എനിക്കിപ്പോൾ തൽക്കാലം പറയാൻ മനസ്സില്ല എന്ന് പറയട്ടോ. കണ്ടോ കണ്ടോ അമ്മേ സാമർത്ഥ്യം കണ്ടോ എന്ന് പറയുകയാണേ. ഇതിലെന്താ നന്ദിനി, അവർക്ക് ഇഷ്ടമുള്ളിടത്ത് അവർ പോട്ടെ. അപ്പോൾ വേദ പറയുന്നത്, ഞാൻ ഒറ്റയ്ക്കൊന്നും അല്ല പോകുന്നത്, പേടിക്കണ്ട, വിക്രം കൂടെ എന്റെ കൂടെ വരുന്നുണ്ട്. വിക്രമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ, ഇന്നലെ രാത്രി സംഭവിച്ചതാ. ഇന്നലെ രാത്രി എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അതൊക്കെ അങ്ങനെ കുത്തി കുത്തി ചോദിക്കണോ നന്ദിനി അടുത്തി എന്ന് പറയുകയാണേ. അയ്യോ ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല, എന്നാലും പിന്നെ അപ്പോൾ അമ്മ പറയും, നന്ദിനി നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു, മോള് പോയിട്ട് വരട്ടെ, മോളെന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. വേണ്ട അമ്മ, ഞാനും വിക്രം കൂടിയിട്ട് പുറത്തുനിന്ന് മസാല ദോശ കഴിച്ചോളാം. മസാല ദോശ എന്ന് ചോദിക്കുകയാണ് കേട്ടോ നന്ദിനി. അപ്പോൾ കമലാമ്മ പറയും, നന്ദിനി എന്താ അത് ആദ്യമായിട്ട് കേൾക്കാണോ, ഇടയ്ക്കിടയ്ക്ക് ഒറ്റയ്ക്ക് വാങ്ങിച്ച് കഴിക്കാറുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോൾ നന്ദിനിക്ക് ആകെ ചമ്മൽ പോലെ ആവും കേട്ടോ. അപ്പോൾ വേദ പറയാണ്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, എനിക്ക് മസാല ദോശ വാങ്ങിച്ചു തരാമെന്ന് വിക്രം പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്ന്, വേണമെങ്കിൽ ഞാനത് സെൽഫി എടുത്ത് അയച്ചു തരാം എന്നൊക്കെ പറയണം. ഓ അതിപ്പോൾ എന്ത് അയക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ ഒരു പുച്ഛിക്കുന്നു കേട്ടോ. അങ്ങനെ കമലാമ്മ പോകും. ഈ സമയത്ത് നന്ദിനി ചോദിക്കണം, അല്ല നിന്റെ വീട്ടുകാർ ഇവിടേക്ക് വരുന്നതല്ലേ പറഞ്ഞത്, പിന്നെ നീ ഇല്ലാതെ എങ്ങനെയാണ് ശരിയാവാന്ന് ചോദിക്കുമ്പോൾ വീട്ടുകാരോട് ഞാൻ ഇന്ന് വരണ്ടാന്ന് വിളിച്ചു പറഞ്ഞു, വിക്രത്തിന് കൂടെ കറങ്ങാനൊരു അവസരം കിട്ടാല്ലേ, അത് നമ്മൾ പാഴാക്കാൻ പാടുണ്ടോ, വീട്ടുകാരൊക്കെ പിന്നെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് പുറത്തേക്ക് പോകുമ്പോൾ പിന്നിൽ കൂടെ ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ നന്ദിനി. എന്നിട്ട് നോക്കി നിൽക്കുകയാണ് അവരുടെ മുറിയിലേക്ക്. വേദയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിന്റെ റൂമിലേക്ക് കയറിപ്പോയി. എന്നിട്ട് വിക്രത്തിനോട് പറയണം, ആഹാ റെഡിയായോ, നല്ല കുട്ടി എന്ന് പറയും കേട്ടോ. ആ പറയ്, ഇനി എവിടേക്കാണ് പോകുന്നത്? അതൊക്കെ പറയാം, അത് എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശന്നിട്ട് പാടില്ല, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിക്രം പറയുമ്പോൾ നമുക്ക് പുറത്തുനിന്നൊരു മസാല ദോശ കഴിക്കാം. എനിക്കതൊന്നും പറ്റില്ല എന്ന് പറയട്ടെ വിക്രം. പ്ലീസ്, ഞാൻ നന്ദിനിയടുത്തോട് പറഞ്ഞു പോയി അമ്മയോടൊക്കെ പുറത്തുനിന്ന് കഴിക്കാമെന്ന്. പിന്നെ നമുക്ക് വണ്ടിയിൽ പോകണ്ട, ഒരു ടാക്സി വിളിച്ച് പോയാൽ. ടാക്സിയോ എന്ന് ചോദിക്കണം. ആ ടാക്സി, ഞാനൊരു ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിൽ പോയാൽ മതി നമുക്കെന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞിട്ട് വിക്രം പുറത്തേക്ക് ഇറങ്ങുകയാണേ. വിക്രത്തിന്റെ കയ്യിൽ ഓടി വന്നിട്ട് പിടിക്കുകയാണ് നന്ദിനി നോക്കി നിൽക്കണ കാണുമ്പോൾ. അപ്പോൾ ഏയ് അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് വിക്രം കൈ വലിക്കുകയാണേ. അയ്യോ നന്ദിനി അടുത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നിങ്ങളുടെ തോളിൽ ചാടാനായിട്ട് മോഹമായിട്ടൊന്നുമല്ല, വാ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ച് പോവുകയാണേ. നന്ദിനി കുശുമ്പോടുകൂടി നോക്കി നിൽക്കുകയാണേ. അപ്പോൾ ഇങ്ങനെ വേദ ചിരിച്ചിട്ട് ആന്ന് കാണിക്കട്ടെ. അപ്പോൾ നന്ദിനി പറഞ്ഞ ആ ശരി നോക്കിയും കണ്ടൊക്കെ പോട്ടാന്ന് പറഞ്ഞിട്ടിങ്ങനെ പറഞ്ഞയക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാധ ഛർദ്ദിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എടി ഒന്ന് പോയി പുറം തടകി കൊടുക്ക്. പിന്നെ എനിക്കൊന്നും വയ്യ പുറം തടവി കൊടുക്കാനായി, നിങ്ങളുടെ ഛർദ്ദിലും എച്ചിലെടുത്ത് ഞാൻ മടുത്തു, ഇനി അവളുടെ കൂടെ എടുക്കണോ എന്ന് പറയുകയാണ്. എടി നിക്കടി എന്ന് പറഞ്ഞിട്ട് രാധ അമ്മ ഓടി ചെല്ലുന്നു കേട്ടോ വഴക്ക് പറയാനായിട്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ രാധ അമ്മനെ കെട്ടിപ്പിടിക്കുകയാണ്. അമ്മേ സോറി അമ്മേ, ഇനി മേലിൽ എന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല എന്ന് പറയട്ടോ. മോളെ നീ ഇന്നലെ നിന്നെ അങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല മോളെ, മോളെ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്നൊക്കെ രാധ പറഞ്ഞു കൊടുക്കണേ. അമ്മ ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു പാടുണ്ട്, ആത്മാഭിമാനം കളഞ്ഞ് നമ്മൾ ഒരാളെ സ്നേഹിച്ച് പിന്നിൽ കൂടെ നടക്കരുത്. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ അവർ കാൽച്ചുവട്ടിൽ ഇട്ട് തട്ടിക്കളിക്കും. അതെന്റെ മോൾക്ക് ഒരിക്കലും ഉണ്ടാകരുത്. ഇപ്പോഴെങ്കിലും എന്റെ മോൾക്ക് സത്യം മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ശരി അതേ അമ്മയെന്ന് പറയുകയാണേ. പെട്ടെന്നാണ് ജീന വരുന്നത്. അപ്പോൾ രാധയുടെ വണ്ടിയും കൊണ്ടാണ് ജീന വരുന്നത്. അപ്പോൾ അതിൽ നന്ദിനി ഉണ്ടാവും കേട്ടോ. നന്ദിനി കാണുമ്പോൾ തന്നെ വിമല പറയുന്നുണ്ട്, ഇവരെന്തിനാണ് ഇങ്ങോട്ട് വന്നത്, എന്താ എന്താ വിമല അടുത്ത് ഇങ്ങനെ നോക്കുന്നത്, ഞാൻ നന്ദിനി, അതൊക്കെ എനിക്ക് മനസ്സിലായി, ഇത്ര രാവിലെ എന്താണെന്ന് ചോദിച്ചത്, ഞാൻ ഈ രാധയെ ഒന്ന് കാണാൻ വന്നതാ, എനിക്കിത്തിരി വെള്ളം തരും വിമലേച്ചി, ഞാനപ്പോഴേക്കും രാധയോട് സംസാരിക്കട്ടെ. ജീനയാണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ താക്കോൽ കൊടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ രാധനെ മാറ്റി നിർത്തിയിട്ട് നന്ദിനി ചോദിക്കണം, എന്താടി പെണ്ണെ നിനക്ക് പറ്റിയത്, നീ എന്താ അങ്ങോട്ടൊന്നും വരാത്ത, ഒരു ദിവസം 2 തവണ വീതം അവിടേക്ക് വന്നിരുന്നാണല്ലോ എന്ന് പറയും. ഞാൻ അവിടേക്ക് വരുന്നതാണല്ലോ ചേച്ചി പ്രശ്നം, നന്ദിനിയുടെ പ്രശ്നം, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. നീ അങ്ങനെ മാറി നിന്നോന്ന് വിചാരിച്ചിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അതേ പെണ്ണെ വെറുതെ തമാശ കളിക്കല്ലേ, നിനക്ക് എന്താ അറിയാം ആ വിക്രം ശരിക്കും വേദന സ്നേഹിക്കുന്നുണ്ടെന്നാണോ, അവൻ എന്റെ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ രാധ പറയും, എന്റെ മുഖത്ത് നോക്കിയിട്ട് വിക്രം ഇന്നലെ പറഞ്ഞു വേദനയാണ് സ്നേഹിക്കുന്നത്, അത് നിന്നോടല്ലേ പറഞ്ഞിട്ടുള്ളൂ, വേദനയോട് പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ പറയില്ല. എടി പെണ്ണെ നീ ഒന്ന് മനസ്സിലാക്ക് കാര്യങ്ങളൊക്കെ. അതെ വേദ വിക്രമത്തിനെ കല്യാണം കഴിക്കുന്നതോട് എനിക്കൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല, പക്ഷേ നീ ആ വീട്ടിലേക്ക് വരുന്നതാണ് എനിക്കിഷ്ടം. നമ്മൾ രണ്ടുപേരും ഒരേ കൂട്ടക്കാരാണ്. എന്റെ അച്ഛന് കമ്മ്യൂണിസ്റ്റാണ്, പക്ഷേ ആ വേദയിട്ടില്ല ബൂർഷ എന്നൊക്കെ പറയണം കേട്ടോ. എന്നിട്ട് പറഞ്ഞത് അത് പെറ്റി ബൂർഷ എന്നൊക്കെ പറയും കേട്ടോ. അതുപോലെ വേദയ്ക്കും വിക്രത്തിനോട് സ്നേഹമൊന്നുമില്ല, പക്ഷെ അവൾ എന്തോ ഒരു നിഗൂഢ ഉദ്ദേശം വെച്ചിട്ടാണ് അവൾ അവിടേക്ക് വന്നിരിക്കുന്നത്. പ്രതികാരം ചെയ്യാൻ ഏതറ്റം വരും പോകുമെന്ന് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് രാധ എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ്.